വാ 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 വാ. വെല്ലു ശരിയായില്ലേ? ഓരോന്നോരോന്ന് സെറ്റാക്കി കൊണ്ടുവരികയെന്ന്. ഹലോ, ഹായ്, ഞാൻ ഷമീം. ഇതാണ് നമ്മളെ പഴയ ഇൻട്രോ. കുറേ കാലമായി, എത്ര കൊല്ലമായി, 4-5 കൊല്ലമായി നിങ്ങൾ കേൾക്കുന്നു. അത് വീണ്ടും എന്താ പറയുക, ചെറിയൊരു ബ്രേക്കിന് ശേഷം വീണ്ടും വന്നതാണ്. ഈ വരവ് ഒരു ഒന്നൊന്നര വരവാണ്. എന്താന്ന് പറഞ്ഞാൽ നല്ല തീരുമാനവും നല്ല ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തു വന്നതാണ്. നമ്മുടെ റെസിപ്പികൾ തന്നെ നിങ്ങൾക്ക് എപ്പോഴും ഇതിലൂടെ, നമ്മുടെ ഈ ചാനലിലൂടെ, Chef Shameem Varieties എന്നുള്ള ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ഇതുവരെ തന്നതുപോലെ തന്നെ ഇനിയും വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയും അതേപോലെ തന്നെ ഓതൻറ്റിക് ആയിട്ടുള്ള കുറേ റെസിപ്പിയും തരാനുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ വരവ്. അതുകൊണ്ടാണ് നമ്മുടെ ഈ സ്റ്റുഡിയോ ഒക്കെ സെറ്റ് ചെയ്തത്. ഈ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് ഇനി നമ്മുടെ ഈ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അതിനുവേണ്ടിയും അതേപോലെ തന്നെ R&D room, R&D എന്ന് പറഞ്ഞാൽ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് റൂമാണിത്. നമ്മുടെ ഓരോ പരീക്ഷണങ്ങൾ ഇവിടെ വെച്ച് ചെയ്യും. അത് സക്സസ് ആയ സാധനം പുറത്തേക്ക് വരും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നീങ്ങുന്നത്. അതേപോലെ തന്നെ ഇന്നത്തെ ഞാൻ ചെയ്യാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ്. എൻ്റെ ഈ ചാനലിൽ കുറേ കാലത്തെ ബ്രേക്കിന് ശേഷം ഫസ്റ്റ് റെസിപ്പി ആയിട്ട് ഇറങ്ങുന്നത് നമ്മുടെ ഈ ക്രിസ്മസിന് തൊട്ട് മുമ്പാണ്. അപ്പോൾ എല്ലാവരോടും happy Christmas, happy new year ഒന്നുകൂടെ. മുഴുവൻ കോഴി, പുതിയ എന്നുവെച്ചാൽ മുഴുവൻ കോഴിയാണ്, പുതിയാപ്പിള മുഴുവൻ കോഴി എന്നുള്ള ഒരു സാധനം ക്രിസ്മസ് മലബാർ സൈഡിലുള്ള ഒരു ഡിഷ് നിങ്ങൾക്ക് വേറെ രൂപത്തിൽ, അതിന് വേറെ മെത്തേഡിൽ ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് വളരെ സിമ്പിൾ, നിങ്ങൾക്കറിയാലോ, കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം അതെങ്ങനെ ടേസ്റ്റി രൂപത്തിൽ ആക്കി കൊണ്ടുവരാമെന്നുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ എപ്പോഴും ചെയ്യാറ്. അതേപോലത്തെ ഒരു റെസിപ്പിയാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് 800 ഗ്രാമിൻ്റെ കോഴി, സ്കിൻലെസ് കോഴിയാണ്. എന്നുവെച്ചാൽ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത കോഴി. അതൊരു ഏകദേശം നിങ്ങൾ എടുക്കേണ്ട 800 ഗ്രാമാണ്. അതിനൊന്ന് കീറിട്ട് കൊടുക്കുക. ഇതാ ഈ രീതിയിൽ കീറിട്ട് കൊടുക്കുക. വളരെ ചെറിയ കോഴിയാണ്, അതുകൊണ്ട് പെട്ടെന്ന് വേവ് ഒക്കെ ഉണ്ടാവും. ഓവറായിട്ട് കീറി ഇതാവരുത്. ഇനി ഇതിലേക്ക് നമുക്ക് പിന്നെ ഇതാ ആദ്യം ഒരു ബൗളെടുക്കാം. ബൗളിലേക്ക് വെറും 3-4 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അതിലേക്ക് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ പെപ്പർ പൗഡർ, അതുപോലെ തന്നെ മല്ലി പൗഡർ, ഇതാണ് മെയിനായിട്ട് ആഡ് ചെയ്യുന്നത്. കാശ്മീരി ചില്ലി 800 ഗ്രാം കോഴിയല്ലേ, ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്ലാക്ക് പെപ്പർ 1.5 കേട്ടോ, ഇപ്പോൾ 1 ഇട്ടു. ടേബിൾ സ്പൂൺ അളവാണ് മൊത്തം. ഇതാരാ. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ് കേട്ടോ. 1 ടീസ്പൂൺ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്.
പിന്നെ അതേപോലെ തന്നെ അരിപ്പൊടി. അപ്പോൾ ഇത് അരിപ്പൊടി ഇടുകയാണ്. അത് ഏകദേശം 1.5 കേട്ടോ. അതെന്തിനാന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചേർക്കുന്ന കോൺഫ്ലോറോ മൈദയോ അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ഇനി ഇതിലേക്ക് കാര്യമായി ചേർക്കേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ്റെ മസാലയാണ്. അപ്പോൾ ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മുടെ വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പില ഉണക്കി പൊടിച്ച് കുറച്ച് ഒന്ന് ഫ്രൈ ആക്കി പൊടിച്ചതോ അല്ല ഉണക്കി പൊടിച്ചതോ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ചേർക്കാം. ഞാനത് അവസാനമേ ചേർക്കുന്നുള്ളൂ. അവസാനം ഒന്ന് താളിച്ചിട്ട് ഒഴിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ ചേർക്കാം കേട്ടോ. അത് ഞാൻ ചേർക്കുന്നില്ല, ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ടേ. കുറച്ച് ഒരു പൊടിക്ക് വെള്ളം വേണം, വെള്ളം ചേർക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കണക്കായിട്ട് കുറച്ച് വെള്ളം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഓൾറെഡി കൊടുത്താണ്. അപ്പോൾ നമുക്ക് ആ മിക്സിങ്ങിൽ കറക്റ്റ് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഈ രീതിയിലേക്ക് ഒന്ന് പോവാം. പക്ഷേ വെള്ളവും വെളിച്ചെണ്ണയും കൂടെ വരുമ്പോഴേ നമുക്കൊരു കളറിങ് കിട്ടും. മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറിന് വെള്ളവും വെളിച്ചെണ്ണയും നിങ്ങളത് ഓർത്ത് വെച്ചാൽ മതി. അത് രണ്ടും കൂടെ മിക്സിങ് വരുമ്പോൾ ഒരു കളറിങ് ഓട്ടോമാറ്റിക്കലി അതിൽ വരും. നമ്മൾ ഫുഡ് കളേഴ്സ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമുക്ക് ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്യാം. ഇതാ നന്നായി മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാണ് മെയിൻ. എല്ലായിടത്തേക്കും നന്നായി മസാജ് ചെയ്ത് കൊടുക്കണം. ഉള്ളിൽ ഇപ്പം നമ്മൾ കീറിട്ടില്ലേ, ആ കീറുള്ളിടത്തൊക്കെ മസാജ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉള്ളിലേക്കും ഇട്ട് കൊടുക്കാം കേട്ടോ. സാധാരണ നമ്മുടെ കണ്ണൂർ സ്റ്റൈലിലൊക്കെ പുതിയാപ്പിള കോഴി എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിലേക്ക് മസാല ആക്കിയിട്ട് മുട്ടയൊക്കെ ആക്കി നിറച്ചിട്ടുള്ള കോഴിയോ ചെയ്യൽ. പക്ഷേ ഇത് ഞാൻ ആ രീതിയിലല്ല. ഇത് വളരെ സിമ്പിൾ റെസിപ്പി. നമുക്കൊരു ഇതിനൊരു തേങ്ങപ്പാലിൻ്റെ ഒരു കോമ്പിനേഷൻ കയറുന്നുണ്ട് അവസാനമായിട്ട്. അതാണ് ഇതിലൊരു ഹൈലൈറ്റ്. അപ്പോൾ ആ ഒരു സാധനമാണ് നമ്മുടെ ഇതിലുള്ള പ്രത്യേകത കേട്ടോ. എന്നിട്ട് ഇത് ഇപ്പോൾ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം ഇതങ്ങനെ വെക്കണം. എന്നിട്ട് നമ്മൾ ഇത് ഫ്രൈ ആക്കുന്നുള്ളൂ. ഇതാ നമ്മുടെ മസാലയും ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കറക്റ്റ് മെഷർമെൻറ്റാണ് പറഞ്ഞത്. അപ്പോൾ ഏകദേശം കംപ്ലീറ്റ് ഇതിലേക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ തന്നെ നമുക്ക് ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ. ഏകദേശം 1 അവറിനടുത്ത് ഇതവിടെ കിടക്കട്ടെ. അപ്പോൾ നമ്മളിവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് അടുത്തത് പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, ആ സമയം കൊണ്ട് ഇതിൻ്റെ തന്നെ ബാക്കി പ്രിപ്പറേഷൻ നമുക്ക് ചെയ്യാം. അതിന് ഇതാ ഉള്ളി എടുത്തിട്ടുണ്ട്. 2 ഉള്ളിയാണ്. ഏകദേശം സൈസ് കണ്ടല്ലോ, ഈ സൈസിലുള്ള ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ല ഫൈൻ ചോപ്പാണ് അത് വേണ്ടത്. ഫൈൻ ചോപ്പ് ചെയ്ത് കൊടുക്കാം.
കത്തി പിടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കേസുണ്ട്. നമ്മൾ കത്തി ഇതാ പിടിക്കുന്ന രീതി എന്ന് പറയുന്നത് എപ്പോഴും ഈ വിരലുണ്ടില്ല, ഇത് ഇങ്ങനെ വെക്കാം, ഇതിങ്ങനെ മടക്കാം, കണ്ടില്ല, ഇതാ ഇങ്ങനെ മടക്കാം. എന്നിട്ട് ഈ വിരൽ താഴേക്ക് ലോക്ക് ചെയ്യുക. ഏത് നമ്മുടെ ഈ നടുവിലുള്ള വിരലിനെ ഇങ്ങനെ ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തിട്ട് ചൂണ്ടൻ വിരലുണ്ടല്ലോ, ചൂണ്ടൻ വിരൽ സ്ട്രെയിറ്റ് പിടിക്കുക. ഇതാണ് ഒരു കത്തി പിടിക്കേണ്ടത്. പിന്നെ അതേപോലെ നമ്മളെ വിരൽ ശ്രദ്ധിക്കേണ്ടത് ഈ സാധനം ഇങ്ങനെ പിടിച്ച് കട്ട് ചെയ്യരുത്. ഇങ്ങനെ പിടിച്ച് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ മുറിയും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഈ ഇതിങ്ങനെ പോകണം, കണ്ടില്ലേ, ഈ രീതിയിലായിരിക്കണം. ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ കൈ എവിടെയും മുറിയാൻ ചാൻസസ് ഇല്ല. അപ്പോൾ ആ രീതിയിൽ എപ്പോഴും നമ്മൾ കട്ടിങ് ശ്രദ്ധിക്കുക. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ പിടിക്കുന്ന ഇതാ ഈ രീതിയിൽ കട്ട് ചെയ്യുക. ഇനി അപ്പോൾ ഉള്ളി ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഉള്ളി കഴുകണം, കത്തിയും കഴുകണം. അപ്പോൾ കഴുകിയിട്ട് മുറിച്ച് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് നമുക്ക് വരാം. അപ്പോൾ ഉള്ളി ഫൈൻ ചോപ്പിന് ഞാൻ യൂസ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ഇതേ രീതിയിലാണ്. ഇങ്ങനെ പോവുക, എന്നിട്ട് ഈ സൈഡും പോവുക, എല്ലാ ഭാഗവും ഇതേപോലെ 4 ഭാഗങ്ങൾ. അതൊക്കെ ഞാൻ ഒരു കാര്യം ചെയ്യും. ഒരു ദിവസം നൈഫ് സ്കില്ല്, അതല്ലെങ്കിൽ കട്ടിങ്ങിൻ്റെത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുടെ എപ്പിസോഡ് ഞാൻ റെസിപ്പി അല്ലാണ്ട് തന്നെ ഇടാം മറ്റൊരു ദിവസം സമയം നോക്കിയിട്ട് കേട്ടോ. ഇതിപ്പോൾ ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇത് മുമ്പ് പല എപ്പിസോഡിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഇത് ചോപ്പ് ചെയ്ത് കിട്ടും. ഇതൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഓക്കെ, പാൻ എടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒരു 1.5 ടേബിൾ സ്പൂണ് 2 ടേബിൾ സ്പൂണിന് അടുത്ത് മതി. 1.5 to 2 കേട്ടോ. ഏകദേശം ഒഴിക്കുന്ന കണക്ക് പ്രകാരം പറയുന്നതാണ്. കൂടുതൽ സാധനമൊന്നുമില്ല, സിമ്പിൾ സാധനമാണ്. പക്ഷേ ആ സിമ്പിൾ സാധനം കൊണ്ടുള്ള ഒരു ടേസ്റ്റ് കൊണ്ടുവരിക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ, അതാ ചൂടായി വരുന്നുണ്ട്. ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി വഴറ്റി വരണം. ചൂടായിട്ടുണ്ട്. ചൂടായ അതിലേക്ക് ഉള്ളി 2 ഫുൾ ഉള്ളിയാണ്. നന്നായി വാടണം. നന്നായി വാടണം എന്ന് പറയുന്നത് നന്നായി അത് കുഴഞ്ഞ് വരണം കേട്ടോ. വേറെ ജീരകമോ കടുകോ അങ്ങനത്തെ ഒരു സാധനവും ഇതിലേക്ക് ചേർക്കുന്നില്ല. കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുക്കാം അല്ലേ.
അപ്പോൾ നമ്മളെ ഉള്ളി ഏകദേശം ഇങ്ങനെ വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ അപ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന. പേസ്റ്റ് അല്ല, കുറച്ച് ചതച്ചതായിട്ടാണ്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതാ ചതച്ചതുണ്ട് ഇവിടെ, ഇത് ഒരു ടേബിൾ സ്പൂൺ ഇട്ടു. അതേപോലെ തന്നെ ഇഞ്ചിയും രണ്ടും ഒരേ അളവാണ്. ഇതും ഒരു ടേബിൾ സ്പൂൺ ഇട്ടു കേട്ടോ. ഓവർ കുത്തൽ കാര്യങ്ങളൊന്നും വരാതിരിക്കാനാണ് നമ്മൾ ലിമിറ്റഡായിട്ട് മാത്രം ഉപയോഗിക്കുന്നത്. തക്കാളി തീരെ ഉപയോഗിക്കുന്നില്ല, തക്കാളി ഇല്ല ഈ ഒരു ഇൻഗ്രീഡിയൻറ്റിൽ, ഉള്ളി തന്നെയേ ഉള്ളൂ. പക്ഷെ ഉള്ളി നന്നായി വഴഞ്ഞ് വരണം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമ്മളെ ഈ ഉള്ളി കണ്ടില്ലേ, നല്ല നല്ല ഗോൾഡൻ ആയിട്ടുണ്ട്. ആ ഗോൾഡൻ എന്ന് പറയുന്നത് നമുക്ക് അതിനകത്തുനിന്ന് ചെറിയ ലൈറ്റ് മധുരം ഇറങ്ങാൻ ചാൻസസ് ഉള്ള ഒരു മോഡാണ്. അപ്പോൾ ആ ഒരു ലൈറ്റ് മധുരം ഉള്ളിൽ നിന്ന് കിട്ടും, ബാക്കിയുള്ളതൊക്കെ നമ്മൾ സ്പൈസസ് കയറുകയാണ്. അപ്പോൾ ഇനി ഇപ്പം തീ ഒന്ന് കുറച്ച് വെക്കാം. ഞാൻ ഇപ്പോൾ ഇത്രയും നേരം ഒരു മീഡിയത്തിലുണ്ടായിരുന്നു, തീ കുറക്കുകയാണ്. കുറച്ചിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ പൗഡേഴ്സ് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇടുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അത് ഇതിലേക്ക് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഹാഫ് ടീസ്പൂണാണ്, ഹാഫ് ടേബിൾ സ്പൂണാണ്. അപ്പോൾ ടേബിൾ സ്പൂണ് ഒരു മാറിയതാണ്, അത് രണ്ടെണ്ണം എന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ pepper half table spoon full കേട്ടോ. ഇതിന് മഞ്ഞൾ കുറച്ച് ഇടുന്നുണ്ട്, ആവശ്യത്തിന് ഇടുന്നുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ടിടാം കേട്ടോ. ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കയറാൻ പോകുന്നത് നമ്മുടെ ചിക്കൻ്റെ മസാലയാണ്. അപ്പോൾ ചിക്കൻ മസാലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. ലൈറ്റ് പൊടിക്കൊന്ന് വെള്ളം കൊടുക്കണം കേട്ടോ. ഇതിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ്, അധികം വെള്ളം ഒഴിക്കുന്നില്ല. എന്നിട്ട് ബാക്കി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. മസാല പിടിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. തീ കുറച്ച് വെക്കണേ. പിന്നെ നമ്മൾ മസാല ഇത് ഈ രൂപത്തിലേക്ക് വരും. കുറച്ചും കൂടെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണേ. പിന്നെ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ കുറച്ച് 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 ഒഴിച്ചിട്ടാണ് സെറ്റാക്കി കൊണ്ടുവന്നത്. എന്ന് പറഞ്ഞാൽ മസാല അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വ്യത്യാസം ഉണ്ടാവും. അതല്ല നിങ്ങൾ ഒന്നിച്ച് വെള്ളം ഒഴിച്ചാലും വ്യത്യാസം ഉണ്ടാവും. ഒന്നിച്ച് വെള്ളം ഒഴിച്ചാലും നമുക്ക് ആ ഫ്ലേവർ കൊണ്ടുവരാൻ കഴിയില്ല. അപ്പോൾ ഈ രീതിയിൽ ചെയ്തെടുക്കാം. ഇനി ഇതിവിടെ തീ ഓഫാക്കി ഇടുകയാണ്. നമുക്ക് ആ സമയം കൊണ്ട് നമ്മുടെ കോഴി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഏകദേശം നമ്മളിത് ചെയ്തിട്ട് ഒരു മണിക്കൂറായി, മാരിനേറ്റ് ചെയ്തിട്ട് ഒരു മണിക്കൂറായി. നമുക്കത് ഫ്രൈ ആക്കി എടുക്കാം. നമ്മൾ ചിക്കൻ ഫുള്ള് ഡീപ് ഫ്രൈ അല്ല, ഒരു ഷാലോ ഫ്രൈ എന്ന് പറയും. ഒരു ഹാഫ് ഓയിൽ ഉണ്ടാവും, അതിൽ ഫ്രൈ ആക്കി റൊട്ടേറ്റ് റൊട്ടേറ്റ് ചെയ്ത് എടുക്കുക. അപ്പോൾ അതിലേക്ക് ഒഴിക്കുന്നത് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബൗൾ, ഒരു കടായി പോലത്തെ ഒരു ബൗൾ എടുക്കുക. ഇതാ ഇപ്പോൾ ഇതിൽ ഞാൻ വെളിച്ചെണ്ണേൻ്റെ അളവ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഒരു ഫുള്ള് കോഴി മുഴുവൻ മുങ്ങുന്ന വിധത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കൂല, നമുക്കൊരു ഷാലോ ഫ്രൈ എന്നുള്ള ആ ലെവലിലേക്കാണ് കേട്ടോ.
ഒന്ന് ഓയിലൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ കോഴി പതുക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാ തീ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീ പിന്നെ ആദ്യം നല്ല ചൂടായി, അതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ടുണ്ട്. എണ്ണയുടെ ചൂട് ഇപ്പം ബാലൻസ്ഡ് ആവും. അതിനാണ് കുറച്ചൊന്ന് ഏകദേശം ഒരു കുക്കാകുന്ന സമയത്ത് നമുക്ക് ഏകദേശം 20 മിനിറ്റ്സിനടുത്ത് എടുക്കും ഇതൊന്ന് ഫുൾ കുക്കായി വരാൻ. എന്നിട്ട് കുറച്ചൊരു 10% ഒന്ന് മാറ്റും. എന്താ പറഞ്ഞാൽ നമ്മൾ ഒന്നും കൂടെ കുക്ക് ചെയ്യാണ്ട് അതിലൊക്കെ തേങ്ങാപ്പാലൊക്കെ കയറാനുണ്ട്, ഇതിൻ്റെ ടെക്സ്ചറൊക്കെ മാറാനുണ്ട്. അപ്പോൾ ചിക്കൻ നമുക്ക് ഇത് കഴിക്കാനെന്ന് പറഞ്ഞാൽ പത്തൽ ഇതിന് കോമ്പിനേഷനാണ്, ചപ്പാത്തി കോമ്പിനേഷനാണ്. നമ്മുടെ നേരിയരിൻ അല്ല പച്ചരിനെ കൊണ്ടുണ്ടാക്കുന്ന ദോശയില്ല, നമ്മൾ നാട്ടിൽ ഓട്ടുപ്പുളി എന്നൊക്കെ പറയും. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ ചെയ്യാം. അതിന് ഒന്നുമില്ല, നീർദോശ പോലെ തന്നെ നീർദോശൻ്റെ അതേ റെസിപ്പി തന്നെയാണ്, പക്ഷേ അതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ പലവർക്കും അറിയാം, കണ്ണൂർ സൈഡിലുള്ള ഒട്ടുമിക്ക വീട്ടിലും ഉണ്ടാക്കുന്ന ഒരു സാധനം തന്നെയാണ്. പിന്നെ പത്തലും പത്തിരിയും അത് രണ്ടും രണ്ട് തന്നെയാണ്. അതിൻ്റെ റെസിപ്പി ഞാൻ വേണമെങ്കിൽ ഒരു ദിവസം കാണിക്കാം. പത്തൽ വേറെയാണ്, പത്തിരി വേറെയാണ്. അതായത് ഇപ്പോൾ ചെറുങ്ങനെ ചെറുങ്ങനെ കൂട്ടിയിട്ടുണ്ട്, തീ കൂട്ടിയിട്ടുണ്ട്. അത് എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഫ്ലെയിമിൽ, ഒരേ ഫ്ലെയിമിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഒരേ ഹീറ്റ് എന്ന് പറഞ്ഞാൽ ഇട്ടപാടൊരു ചൂടുണ്ടാവും, പിന്നെ ടെമ്പറേച്ചർ ഒന്നിങ്ങനെ താന്ന് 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 വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാലാണ് നമ്മളെ ഈ എണ്ണ കുടിക്കുക. അതുകൊണ്ട് എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം തീ ഒന്ന് കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ കുടിക്കാൻ സമയമായി. ചായ ഇവിടെ വന്നിട്ടുണ്ട്, ചായ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ചായയാണ്. ഈ ചായയുടെ റെസിപ്പി ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ എനിക്ക് ചായ പൊതുവേ നല്ല ചായ കിട്ടണം തന്നെ നിർബന്ധമാണ്. ചായ ഉണ്ടാക്കുന്നവരും പല ആൾക്കാരും പല അളവിലൂടെയാണ്. എനിക്ക് ഫാറ്റ് കൂടുതലുള്ള പാലാണ് ഞാൻ പൊതുവേ യൂസ് ചെയ്യുക. എന്നുവെച്ചാൽ 3 ഫാറ്റ് പെർസെൻറ്റേജ് 3 വരുന്നതുണ്ട്, 4.1 വരുന്നതുണ്ട്, 5 സംതിങ് വരുന്നതുണ്ട്. ഞാൻ 4.1 ആണ് യൂസ് ചെയ്യുക. അപ്പോൾ ആ പാലിൽ നിങ്ങളൊന്ന് ചായ ഉണ്ടാക്കി നോക്കുക, അപ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും. മധുരട്ടില്ല, ഞാൻ മധുരം ഇടാറില്ല, ഈ അടുത്ത് മുതലാണ്. ഷുഗറൊന്നുമില്ല, എന്നാലും മധുരം ഇടണ്ടെന്ന് വിചാരിച്ചു. ചായൻ്റെ റെസിപ്പി ആണെങ്കിൽ ഞാൻ മുമ്പിട്ട റെസിപ്പി ഏകദേശം ഒരു വർഷം മുമ്പെന്തോ ഇട്ടത്. അതിൽ പല പല സ്ഥലത്തും നമുക്ക് പല ചായ ആണല്ലോ. കേരളക്കാർക്ക് പ്രത്യേകിച്ച് ചായ നന്നായിട്ടില്ലെങ്കിൽ മൂഡ് ഔട്ടാവും, മൂഡ് ആകെ പോവും. ഞാൻ ഇപ്പോൾ ഏകദേശം കുറച്ചൊരു കുക്കിംഗ് ആയ സമയത്ത് ബാക്കിയൊന്ന് മറിച്ചിടുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കൊന്നുകൂടെ ചെയ്യാം. ഇതാ കണ്ടില്ലേ നമ്മൾ ടെക്സ്ചർ കണ്ടില്ലേ, നല്ല ഒരു ഗോൾഡൻ ടെക്സ്ചറായിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കുക്കാവട്ടെ. അപ്പോൾ നമ്മൾ മുകളിലും താഴെയും ചെയ്തു. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഈ ടോങ്, ഇതിന് ടോങ് എന്നാ പറയുക ഈ സാധനത്തിന്, ഏത് ഇതിന് ടോങ് എന്നാ പറയുക. ടോങ് ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്ത് നിങ്ങളെ കൈയൊന്നും പൊള്ളൂല, ഇങ്ങനെ ചെരിക്കുക. അത് ഞാൻ പറഞ്ഞ ഷാലോ ഫ്രൈ എന്ന് പറഞ്ഞു. നമ്മൾ ചിക്കൻ്റെ എല്ലാ ഭാഗവും ഫ്രൈ ആയി വരും. ഇതിപ്പോൾ തന്നെ ചെരിച്ച് വെച്ചു. അപ്പോൾ ലെഗിൻ്റെയും ആ ഭാഗമൊക്കെ ഒന്ന് കുക്കായി വരും കേട്ടോ. നിങ്ങൾ നല്ല ഇൻട്രസ്റ്റോടെ സ്നേഹത്തോടെ പതുക്കെ ഇങ്ങനെ കുക്ക് ചെയ്തെടുത്താൽ മതി, നല്ല രസമായിരിക്കും. ഇതേപോലെ മറ്റേ സൈഡും. അപ്പോൾ എന്തായി, നമുക്ക് നാല് സൈഡും കുക്കിംഗ് ആയി. ഇതിൻ്റെ ക്യാമറയിൽ നിങ്ങൾക്ക് ഇപ്പോൾ ടെക്സ്ചർ കാണാം, നല്ല നല്ല ഒരു ഗോൾഡൻ ആയിട്ട് ആ ഭാഗമൊക്കെ ഒരു കാണുമ്പോൾ സ്കിന്നുള്ള കോഴി പോലെ ഉണ്ടാവും ഈ ഫ്രൈ ആയി വന്ന കണ്ടിട്ട്. പക്ഷേ സ്കിന്നില്ല അതിൻ്റെ ആ ഒരു ടെക്സ്ചർ കാണുമ്പോഴേ. ഇനി ഇത് നമുക്ക് അടുത്ത സൈഡും കൂടെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം. കണ്ടില്ല ആ ജിൽ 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 സൗണ്ട്, അത് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്ന സൗണ്ടാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ചിക്കൻ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതാ ആ അടിപൊളി നിൽക്കുന്നുണ്ടില്ലേ. ഇതിന് ഇതിലേക്ക് മാറ്റാം, നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതിന് ശേഷം നമ്മുടെ മസാല ഒന്ന് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഇടാം. ഞാൻ പതുക്കെ നമ്മുടെ ഇതാ ഈ ഒരു കവറിങ് ഉള്ളത് കൊണ്ട് നമുക്ക് ഈ പാത്രം എടുക്കാൻ ഏറ്റവും എളുപ്പമാണ്. ചൂട് വലിങ്ങനെ അറിയില്ല, അത് മാറ്റി വെക്കുകയാണ്. ഓക്കെ, ഇനി നമ്മളിത് ഒന്ന് മസാല ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചിക്കനിനെ അടുത്തെടുത്തിട്ട് നമ്മൾ ആ മസാലയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ. ഓക്കെ, ഇനി ആ തേങ്ങാപ്പാൽ എടുക്കണം. അപ്പോൾ തേങ്ങാപ്പാൽ നല്ല ഒന്നാം പാലാക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ പാല് എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ നേരത്തെ ആക്കി വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങാപ്പാൽ അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ്റെ മുകളിലൂടെ ഒഴിക്കുന്നത് കേട്ടോ, പക്ഷേ ചിക്കൻ്റെ ഉള്ളിലും അവിടെ ഇവിടെയൊക്കെ പോകണം. ഈ രീതിയിലേക്ക് തേങ്ങാപ്പാൽ കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം നല്ല കുറച്ച് വെക്കണം. നമ്മൾ ഇതൊന്ന് സ്ലോലി ഒന്ന് മസാലയായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നതാണ്. ചിക്കൻ ഒന്ന് മറിച്ചിട്ടിട്ട് ഇതേപോലെ ഒന്നും കൂടെ മറിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലേക്കും കൂടെ തേങ്ങാപ്പാൽ കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ എല്ലാ ഭാഗത്തും ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ പോകണം. ഇത് കണ്ടോ, ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൊത്തത്തിലൊന്ന് റൊട്ടേറ്റ് ചെയ്യാം. ഇതിൻ്റെ ഉപ്പൊന്ന് നമുക്ക് നോക്കാം. ഉപ്പ് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ മാത്രം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഓൾറെഡി ചിക്കനിൽ നല്ല ഉപ്പുണ്ടാവും. നമ്മുടെ ഈ തേങ്ങാപ്പാൽ കയറിയതിന് ശേഷം ഉപ്പ് എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെയാണ്, ഒരു പൊടിക്കേ വേണ്ടുള്ളൂ കേട്ടോ. അതിൽ കിട്ടിയല്ലേ? ഇങ്ങനെയൊക്കെ കുറേ അബദ്ധങ്ങൾ പറ്റും, അതുകൊണ്ട് സൂക്ഷിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക കേട്ടാ. മുറുക് മുസല്ലില്ലേ, മുറുക് മുസല്ല ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ഇതിൽ നമ്മൾ ഒന്ന് ഫില്ല് ചെയ്യാതെ അതേപോലെ തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് നമ്മുടെ നാടൻ ഫ്ലേവറിൽ നല്ല അരോമാറ്റിക്കുള്ള നല്ല ഫ്ലേവറിൽ ചെയ്ത ഒരു സാധനം. വെച്ചാൽ ചിക്കൻ മസാലയൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നയോ എന്താണെങ്കിലും ആ അരോമാറ്റിക്കിൽ നിങ്ങൾ ചെയ്തെടുക്കുക. ഇതൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ചെറിയ ചിക്കനിലേക്ക് ഇനിയിപ്പോൾ ഒരു സോഫ്റ്റ്, നേരത്തെ ഫ്രൈ ആയതിൻ്റെ ഒരു ക്രിസ്പിനെസ് ഉണ്ടാവും, അതിൻ്റെ കൂടെ ഒരു സോഫ്റ്റ്നെസ്സും കൂടെ ഇതിലായിട്ടുണ്ടാവും. എന്നുവെച്ചാൽ തേങ്ങാപ്പാലൊക്കെ കയറിയില്ലേ? ഫൈനലായിട്ട് നമ്മൾ തേങ്ങാപ്പാൽ കൊടുക്കുകയാണ് കുറച്ചും കൂടെ ലാസ്റ്റ്. ഇനി നമുക്ക് തീ ഓഫാക്കി ഇടുന്ന് ഒന്ന് താളിച്ചിട്ട് ഇതിലേക്ക് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ഒന്ന് താളിച്ചിട്ടും കൂടെ ഇടാനുണ്ട്. തീ ഓഫാക്കിയേ. അപ്പോൾ പിന്നെ താളിക്കാനുള്ള പാത്രം എടുക്കാൻ പറഞ്ഞാൽ ഇത് ഫ്രിഡ്ജിൽ വെക്കട്ടെ. ഇതൊക്കെ ഒന്ന് ഇവിടെ മാറ്റിയിട്ട് നമുക്ക് ബാക്കിയുള്ള ഓരോ പണികൾ ചെയ്യാം. താളിക്കാനുള്ള പാത്രം മറന്ന്, അപ്പോൾ ഇവിടെ ഒരു വലിയ പാത്രമുണ്ട്, ഇതിലൊന്നും നിങ്ങൾ താളിക്കല്ല, എന്നാലും തൽക്കാലം നമ്മൾ ഒപ്പിക്കൽസ് ആണല്ലോ. അവിടെ ചെറിയ പാത്രം മറന്ന് ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കൊന്ന് താളിച്ചെടുക്കാം. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ കുക്ക് ചെയ്താൽ മാത്രം പോരാ, എപ്പോഴും നല്ല നീറ്റ്നെസ്സിൽ നല്ല വൃത്തിയിൽ തന്നെ നടക്കണം. കുക്ക് ചെയ്തുകൊണ്ട് ഈ ടേബിളുകൾ തുടക്കണം എന്നാണ്. നിങ്ങൾ കണ്ടില്ല, ഞാൻ നേരത്തെ കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഫുൾ ഓയിലൊക്കെ തെറിച്ച്, പക്ഷേ ഓയിൽ തെറിച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഇവിടെ ഇടയ്ക്ക് ഓയിൽ കണ്ടില്ല, ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് തുടച്ചുകൊണ്ടിരിക്കുക. എപ്പോഴും നീറ്റ്നെസ് മെയിൻറ്റെയിൻ ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, എന്നിട്ട് ഞാൻ തൽക്കാലം ചെറിയ പാത്രമില്ലല്ലോ താളിക്കാൻ, അപ്പോൾ ഇതെന്താ ചെയ്യുക, ഇത് നമുക്ക് അങ്ങനത്തെ സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യുക, ഇത് ചെരിച്ച് പിടിക്കാം. ഇതിങ്ങനെ ചെരിച്ച് പിടിച്ചിട്ട് നമുക്ക് തൽക്കാലം കറിവേപ്പില പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചൂടായി പൊട്ടി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ ഫ്ലേവർഫുൾ ഡിഷ് റെഡി. ഇതിനൊരു പ്ലേറ്റിലേക്ക് നമുക്ക് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ പ്ലേറ്റ് എപ്പോഴും നിങ്ങൾ നല്ല പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലേറ്റ് തന്നെ എടുക്കണം. ഞാൻ ഇങ്ങനെ വലിയ പ്ലേറ്റ് എടുത്തതെന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ കോഴിയല്ലേ, അപ്പോൾ ഈ കോഴിയും പിന്നെ ചുറ്റും ഗ്രേവിയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലൊക്കെ ആരൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ നല്ല രസമല്ലേ. പിന്നെ മുകളിലുള്ള കറിവേപ്പിലകൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് വെക്കുന്നുണ്ട്. ഗ്രേവി അതിന് ശേഷം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒഴിക്കാം. ഇതാ ടോങ് എടുക്കാം, നമ്മൾ കോഴി അങ്ങനെ എടുക്കാം, ഇതിൻ്റെ മുകളിൽ സെൻറ്ററിൽ വെച്ച് കൊടുക്കാം. ഇത് കറിവേപ്പില കണ്ടില്ലേ, ഒന്ന് ഫ്രൈ ആയിട്ട് വന്ന കറിവേപ്പില അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി കറി നല്ല മിക്സ് ചെയ്തിട്ട് നമുക്കത് എടുക്കാം. ആ നല്ല തിക്ക് കറിയാണ്.
അതിലെ വെളിച്ചെണ്ണ, ഇപ്പോൾ ഒഴിച്ച വെളിച്ചെണ്ണയില്ലേ, അതെല്ലാം ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ നല്ല മണം കേട്ടാ, അടിപൊളി. ഇപ്പോൾ ചിരിച്ചോണ്ട് കറി വിളമ്പണം, കറിയെന്നല്ല ചിരിച്ചോണ്ട് തന്നെ ഭക്ഷണം വിളമ്പണം. എല്ലാ സാധനവും ഭക്ഷണത്തിന് എന്ത് സാധനം ആയിക്കോട്ടെ നല്ല സ്നേഹത്തോടെ നല്ല സമാധാനത്തോടെ നല്ല മനസ്സുകൊണ്ട് ആർക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും അതൊരു സന്തോഷത്തോടെ കൊടുത്തു നോക്കി നോക്കിയാൽ നമുക്ക് വേറെ ഒന്നും ഇതിന് മാത്രം ഇതിൻ്റെ അപ്പുറം വേറൊരു നമുക്കൊരു ഹാപ്പിനെസ് വേറെ കിട്ടൂല. ഒരാളെ ഫുഡ് കഴിപ്പിക്കുക എന്ന് പറയുന്നത് ഇതാ കണ്ട ഈ രീതിയിലാണ് ഞാൻ പറഞ്ഞ പ്രസൻറ്റേഷൻ കണ്ടില്ലേ. ആ ചുറ്റും നല്ല കറികളും ആ ചിക്കൻ്റെ ഓൾറെഡി അതിൽ സെറ്റായ സാധനമാണ്. അതിൽ തേങ്ങാപ്പാൽ ഇറങ്ങിയിട്ടുണ്ട്, ഏതിൽ നമ്മുടെ കോഴിയിൽ. ഇനി ഇതൊന്ന് ചപ്പാത്തിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം നമുക്ക്. അപ്പോൾ ഒരു ചായയും കൂടെ വന്നിട്ടുണ്ട്. ചായ ഭയങ്കര ഫാനൊന്നല്ല, പക്ഷേ ഈ ഒരു സാധനത്തിൻ്റെ കൂടെ ചായയും കൂടെ കഴിക്കുമ്പോൾ, ചായയും ചപ്പാത്തിയും കൂടെ കഴിക്കുമ്പോൾ കിടുവാണ്. ഇതാ ഞാനിങ്ങോട്ട് ഇങ്ങനെ ചിക്കൻ ഇതാ ഇങ്ങനെ എടുക്കുക, ഇവിടെ ഇങ്ങനെ പൊട്ടിക്കുക, കറി ഇവിടുന്ന് ഇങ്ങനെ കുറച്ചെടുക്കുക. ആ ഇതേ മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞാൽ ഇതിലുള്ള ഫ്ലേവേഴ്സ് എന്ന് പറയുന്നത് അതിൻ്റെ ടേസ്റ്റിൻ്റെ ആ ഒരു ഡെഫിനിഷൻ പറയുന്നത് തക്കാളി കൂട്ടാത്തതുകൊണ്ട് ഒരു പുളിയുമില്ല. പിന്നെയെന്ന് പറയുന്നത് ഉള്ളി എന്നുള്ള ലൈറ്റ് സ്വീറ്റ്, നമ്മൾ കോക്കനട്ട് മിൽക്ക് എന്നുള്ള ലൈറ്റ് സ്വീറ്റ്, പിന്നെ പെപ്പറും കാശ്മീരി ചില്ലി പൗഡറും ചിക്കൻ മസാലിൻ്റെയും ആ ഒരു ബ്ലെൻഡ് ഉണ്ടല്ലോ, അതാണ് ഇതിൽ കിട്ടിയത്. മീറ്റിൻ്റെ ഫ്ലേവറിനാണ് മീറ്റിൻ്റെ ഫ്ലേവറും നമുക്ക് കിട്ടുന്നത്. എന്താണ് ഓവർ മസാല ആയിട്ടുള്ള ആ ഒരു മടുപ്പിക്കലോ ഒരു ഫെഡപ്പോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. നമുക്ക് മീറ്റിൻ്റെ ഫ്ലേവറിന് മീറ്റിൻ്റെ ഫ്ലേവറുണ്ട്, അതേപോലെ തന്നെ കോക്കനട്ടിൻ്റെ ഫ്ലേവറായിട്ട് കോക്കനട്ട് മിൽക്ക്, അങ്ങനെയുള്ള ആ ഒരു നാച്ചുറൽ നമ്മളൊരു ട്രഡീഷണൽ സാധനം ഉണ്ടല്ലോ, അതാണ് ഇതിലൂടെ വരുന്നത്. റിയലി കിടു. നിങ്ങൾക്ക് ഈസി ആയിട്ട് ആക്കാൻ പറ്റുന്ന, നിങ്ങൾക്കിപ്പോൾ ഫുൾ കോഴി അല്ലെങ്കിൽ കട്ട് പീസ് ആക്കിയിട്ട് ആക്കിക്കോ, അതും ഇതൊരു ഡിഫറെൻറ്റ് കറിയാണ്. ഇത് ഫുൾ കോഴി എന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ല പാർട്ടിക്കൊക്കെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഐറ്റം. അപ്പം ഞാനിരുന്ന് എന്തായാലും എല്ലാവരോടും ബബായ് പറയുന്നതിന് മുമ്പ് അടുത്തത് എൻ്റെത് ഒരു ഡെസേർട്ട് റെസിപ്പി ആയിരിക്കും. ഇപ്പം തന്നെ ഞാൻ പറ്റുവാണെങ്കിൽ ഷൂട്ട് ചെയ്യും. അത് വരുന്ന ദിവസങ്ങൾ നമുക്ക് കാണാം. മറക്കരുത്, നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അങ്ങനെ പറയല്ല ഇതുവരെ, പക്ഷേ after long time I mean channel. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റെസിപ്പിയും കിട്ടും. അപ്പോൾ രണ്ടുപേരും ഗിവ് ആൻഡ് ടേക്ക്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടുന്ന് ബബായ് പറയാണ്. നമുക്ക് ഇനിയും എല്ലായിടത്തും എവിടുന്നും കാണാം. കണ്ടവരൊക്കെ എൻ്റെ അടുത്ത് വന്ന് പറയും, ഇങ്ങനെ കണ്ടിട്ടുണ്ട്, റെസിപ്പി ട്രൈ ചെയ്തിട്ടുണ്ട്, അങ്ങനെ പലരും പറയാറുണ്ട്. അപ്പോൾ ഒന്നുകൂടെ എല്ലാവരോടും ടാറ്റാ ബബായ്. നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ടാറ്റാ.